ഹലോ, അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ തിരുവോണമുള്ള നല്ല അടിപൊളി കളികളവിടെ നടക്കുന്നത് കേട്ടോ. മക്കളെ കളികളാണ്, വലിയവരാരുമില്ല കേട്ടോ. കാരണം നമുക്ക് കിച്ചണിൽ ഒത്തിരി പണിയുണ്ടായിരുന്നു. അവിടെ അടുത്തുള്ളവരും അനിയൻ്റെ ഫ്രണ്ട്സും ഏട്ടൻ്റെ ഷോപ്പിൽ ആളുകളും അനിയൻ്റെ ഷോപ്പിലെ ആളുകളും എന്ന് വേണ്ട എല്ലാവരും നമ്മൾ ഈ ഫുഡിൻ്റെ സമയത്ത് എല്ലാവരും നമ്മൾ ഓണവും വിഷുവാകുമ്പോൾ നമ്മൾ വീട്ടിലോട്ട് ക്ഷണിക്കും കേട്ടോ. അതുപോലെ തന്നെ അവരാഘോഷങ്ങൾ ബക്രീദ് വരുമ്പോൾ നമ്മളെ തിരിച്ചും വിളിക്കും കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു വിളി ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം പണികൾ നമുക്ക് കിച്ചണിലുണ്ടായിരുന്നു. പക്ഷെ മക്കളെ കൂടെ കളിക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ ഇവർ ഈ കളികൾ കുറേ മുന്നേ തന്നെ ആലോചിച്ച് എന്തൊക്കെ വേണം, ഏതൊക്കെ വേണം, എങ്ങനെയൊക്കെ വേണമെന്ന്, ആരൊക്കെ വേണമെന്നൊക്കെ ചിന്തിച്ച് വെച്ചിരുന്നു. പിന്നെ ലാസ്റ്റ് നമ്മോട് പറഞ്ഞപ്പം ആദ്യം ഒരു ചെറിയ എതിർപ്പ് നമ്മൾ പ്രകടിപ്പിച്ച്. പിന്നെ വിചാരിച്ചു ഇത് കൊച്ചു കാര്യമല്ലേ, നടക്കട്ടെ, കാരണം വല്ലപ്പോഴല്ലേ, എപ്പോഴും അല്ലല്ലോ. പക്ഷേ ഇതാദ്യമായിട്ടുമാണ് ഇവരിവിടെ ചെയ്യുന്നത് കേട്ടോ. കാരണം സ്കൂളിലൊക്കെ ഇപ്പം എല്ലാത്തിലും മക്കൾ ചെയ്യുന്നല്ലേ, ആനയ്ക്ക് വാല് വരയ്ക്കുക, സുന്ദരിക്ക് പൊട്ട് കുത്തുക, പിന്നെന്താ ബിസ്ക്കറ്റ് ചാട്ടം, പിന്നെ ലെമൺ ഇങ്ങനെ നാരങ്ങ ഇതായിട്ട് നടക്കുക, പിന്നെ ചാക്കിൽ ചാടുക, അങ്ങനെ ഒരുവിധം ഓരോ ഓണം വരുമ്പോഴും നമ്മൾ ഓരോരോ കളികൾ കൂടിക്കൂടി വരിക എന്നല്ലാതെ കുറയാറില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു ശരി, ഇവിടെ ഇവർ മാത്രമേ ഉള്ളൂ, പുറത്തുനിന്ന് മക്കളാരുമില്ല കേട്ടോ. ചേട്ടൻ്റെയും അനിയൻ്റെയും എൻ്റെയും മക്കൾ മാത്രമായിട്ടുള്ള കളി കേട്ടോ. പക്ഷേ എന്നാലും ഇതിൻ്റെ ഒക്കെ റിസൾട്ട് രാത്രിയിലാട്ടോ നമ്മളറിയുക. എന്താണെന്നറിയോ, ഈ വെയിലത്തുള്ള കളിയല്ലേ, നമ്മളത്ര കാര്യമാക്കി എടുക്കൂല. നമ്മൾ കിച്ചണിൽ വർക്കുള്ളത് കൊണ്ട് നമ്മളിവരിപ്പം ഇവർ മോളപ്പുറത്തെ വീട്ടിലെ മോളാണ്, നമ്മളൊരു കുടുംബമായിട്ട് കഴിയുന്നത്. അപ്പോൾ അവളിവിടെ നിയന്ത്രിക്കാനുള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ എന്താ അറിയുമോ, വെയിൽ കൊണ്ടിട്ട് നല്ല വെയിൽ, നല്ല വെയിലാണ്. ഈ വെയിൽ കൊണ്ടിട്ട് രാത്രിയിൽ നമ്മളെ ഇവർ കിടക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. കാരണം അതേ കണ്ടില്ലേ, മോനൊക്കെ ഭയങ്കര കാല് വേദന, മറ്റാൾക്ക് പല്ല് വേദന, എന്ന് വേണ്ട സകലമാന വേദനകളും അന്ന് എല്ലാവരും പുറത്ത് വന്നേക്കിന്. കാരണം ഈ വെയിലത്ത് നടക്കുക. പിന്നെ നമ്മളെ വീട്ടിൽ ഇവിടെ ആവുമ്പോൾ, ചേട്ടൻ്റെ വീട്ടിലാകുമ്പോൾ അങ്ങനെ വെയിലില്ല, ക്ലൈമറ്റ് നമുക്കത്ര പ്രശ്നമാണ്. കാരണം നമുക്ക് ഇവിടെ നല്ല കൂളിങ്ങാണ്, അതായത് നമുക്ക് മലേരിയ ആയതുകൊണ്ട് തണുപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര വെയിലിൻ്റെ ആ ഒരു പ്രശ്നം നമുക്ക് വരില്ല. പക്ഷേ നാട്ടിൽ ചെല്ലുമ്പോൾ അതേ കണ്ടില്ലേ, ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളത് മരങ്ങളുണ്ടായാലും പക്ഷെ നല്ല വെയിലാണ്, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അല്ലുകൂട്ടനൊന്നും ചൂട് താങ്ങില്ല, അവനൊന്നും തീരെ വയ്യാണ്ടായിക്കുക. വേഗം ഞങ്ങൾ നാട്ടിലേക്ക് പോന്നു. കാരണം അവനൊന്നും അടുത്ത ചൂട് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് പെട്ടെന്ന് ഈ മൂത്രത്തിൻ്റെയൊക്കെ മൂത്രക്കടച്ചിലും അങ്ങനത്തെ അതും പനിയെല്ലാം അവന് വന്ന് അങ്ങനെ നമുക്ക് കൂടുതൽ നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. കണ്ട പിള്ളേരെ കളികൾ തന്നെ ഈ പറഞ്ഞ നമ്മൾ വീഡിയോ എടുത്തപ്പോഴാണ് നമുക്കും തന്നെ ശരിക്കും ആസ്വദിക്കാനും കാണാനൊക്കെ പറ്റിയത്. നിങ്ങളെ വീട്ടിലുണ്ടോ അങ്ങനെ മക്കളൊക്കെ അടുത്തുള്ള എല്ലാ മക്കളും കൂടി ചേർന്ന് കളിക്കുന്ന? രസമല്ലേ? മക്കൾ സ്കൂളിൽ പോയി കളിക്കുന്ന അതേ രീതിയിൽ തന്നെ നമ്മളെ വീട്ടിൽ വന്ന് കളിക്കുമ്പോൾ അവർക്കും തന്നെ ഒരു ഇൻട്രസ്റ്റാണല്ലേ? പിന്നെ ഏതിനൊരു കൊച്ചു സമ്മാനം, ഒരു മിഠായി ആയിക്കോട്ടെ, അതവർക്ക് കൊടുക്കുമ്പോൾ അവരെ മുഖത്തുള്ള ആ ഒരു ചിരി, ആ ഒരു സന്തോഷം അടുത്ത പ്രാവശ്യം ഇവർക്ക് ചെയ്യാൻ കൂടുതൽ എന്താ പറയുക ഒരു ഉത്സാഹമായിരിക്കും അല്ലേ? എനിക്ക് തോന്നുന്നത് അങ്ങനെ കേട്ടോ. അപ്പോൾ ഇവർക്ക് സമ്മാനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ, ഫസ്റ്റ് സെക്കൻഡ്. അപ്പോൾ നമ്മൾ സമ്മാനം കൊടുത്തത് എന്താ വെച്ചാൽ ബിസ്ക്കറ്റ്, അതുപോലെ ഡയറി മിൽക്ക്, ഇവർക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ്സ് അതാട്ടോ നമ്മൾ വാങ്ങി കൊടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല ഉഷാറായിട്ട് കളികൾ നടന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്ത്. എല്ലാവരും വീട്ടിലുണ്ടോ ഇതുപോലത്തെ കളികളൊക്കെ? എല്ലാവരും നടന്നോ? അതോ ആർക്കും വലിയൊരു ഓണം ഇപ്രാവശ്യം ഇല്ലായിരുന്നോ? ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം നമ്മളിവിടെ ആഘോഷിക്കുമ്പോൾ നമ്മൾ ചുറ്റുപാടുള്ളവരും എല്ലാവരും ഓണം ആഘോഷിക്കണം. ഒരു കൂട്ടർ മാത്രം സന്തോഷിക്കാൻ പാടില്ല, എല്ലാവർക്കും ഉള്ളതാണ് ഓണം. അപ്പം നമ്മളെക്കൊണ്ട് കഴിയുന്ന മാതിരി സഹായിച്ച് നമ്മളെല്ലാവർക്കും ഓണത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ ഇപ്പം നേരാം കേട്ടോ. കാരണം തിരുവോണമല്ലേ, ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി നമ്മൾ ഒത്തിരി ആൾക്കാരെ ക്ഷണിക്കുന്നതുകൊണ്ട് പണികളൊത്തിരി ഉണ്ടാവും, നമുക്ക് ഇവരെ കൂടെ കൂടാൻ കഴിയില്ല, അങ്ങനത്തെ ഒക്കെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവർ ചെയ്യുന്നതൊക്കെ ഇപ്പോഴേ കാണാൻ പറ്റുള്ളൂ. ഇനി ഇവർക്ക് ഇൻട്രസ്റ്റ് ആവും കേട്ടോ. അടുത്ത പ്രാവശ്യം ഇതിനും കളികൾ ഇവരിപ്പോഴേ പ്ലാൻ ചെയ്യും, അതെനിക്ക് ഉറപ്പാണ്. കാരണം ഇപ്രാവശ്യം സന്തോഷമായി, കാരണം എല്ലാ പ്രാവശ്യത്തെ മാതിരിയല്ല ഇപ്രാവശ്യത്തെ കളികൾ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളെ കൊച്ച് വിശേഷങ്ങളും ഓണത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു മക്കളെ പരിപാടികളും എല്ലാവരും കണ്ടല്ലോ. നമ്മൾ കഴിയുന്നത് അവരെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്ന് കൊടുക്കുക, നമ്മളെക്കൊണ്ട് പറ്റാവുന്നത് ചെയ്ത് കൊടുക്കുക എന്നൊരു അഭിപ്രായമുണ്ട് കേട്ടോ. എൻ്റെ അഭിപ്രായം തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ വലിയ വലിയതൊന്നും നമ്മളിവർക്ക് ഇവർ ചോദിക്കൊന്നുമില്ല, ഇവർ പറയുന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ സന്തോഷത്തിൽ നമുക്കും നമ്മളെ കുട്ടികളോടൊപ്പം കൂടാൻ കഴിയും അല്ലേ? അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബായ്. എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ബൈ ബൈ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.